ഇപ്പോൾ ലോകത്ത് നിലനിൽക്കുന്ന സംഘർഷ സാഹചര്യങ്ങളും ഫെഡറൽ റിസർവ് വരും വർഷം പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന പ്രതീക്ഷയും US ഡോളറിലെ ഇടിവും സ്വർണ്ണ വിപണിയെ പിന്തുണക്കുമ്പോൾ സ്വർണ്ണവില പുതിയ ഉയരങ്ങൾ തീർത്ത് മുന്നേറുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2065 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 2086 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6230 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കൂടി. ഇന്ന് 28-12-2023 പവന് 47,120, ഗ്രാമിന് 5890. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് 46,960, ഗ്രാമിന് 5870. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.